dubbing artist parvathi ശബ്ദം നൽകിയ മലയാള സീരിയൽ കഥാപാത്രങ്ങൾ ഏതൊക്കെയാണെന്ന് നോക്കാം. ഏഷ്യാനെറ്റിലെ പൗർണമി തിങ്കൾ സീരിയലിലെ പൗർണമിക്ക് ശബ്ദം നൽകിയത് പാർവതിയാണ്. അതേപോലെ സാന്ത്വനത്തിലെ അഞ്ജലിക്ക് ശബ്ദം നൽകിയതും പാർവതിയാണ്. ഗീതാ ഗോവിന്ദം സീരിയലിലെ ഗീത എന്ന ക്യാരക്ടറിന് ശബ്ദം നൽകിയതും പാർവതിയാണ്. പത്തരമാറ്റ് സീരിയലിലെ നയനയ്ക്ക് ശബ്ദം നൽകുന്നതും പാർവതിയാണ്. കാതോട് കാതോരത്തിലെ അഖിലയ്ക്ക് ശബ്ദം നൽകിയതും പാർവതിയാണ്. മൗനരാഗം സീരിയലിലെ സരയു എന്ന ക്യാരക്ടറിന് ശബ്ദം നൽകുന്നതും പാർവതിയാണ്. ഗൗരി ശങ്കരം സീരിയലിലെ ഗൗരിക്കും ചെമ്പനീർ പൂ സീരിയലിലെ ഗൗരിക്കുമൊക്കെ ശബ്ദം നൽകുന്നതും പാർവതിയാണ്. സത്യം പറഞ്ഞാൽ ഏഷ്യാനെറ്റിലെ എല്ലാ സീരിയൽ നടിമാർക്കും ശബ്ദം നൽകുന്നതും ഈ ഒരു കൊച്ചുമിടുക്കിയാണ്. എനിക്ക് തോന്നുന്നു നമ്മുടെ സാന്ത്വനത്തിലെ അഞ്ജലി എന്ന കഥാപാത്രത്തിൽ ശബ്ദം നൽകിയപ്പോഴാണ് തോന്നുന്നു ഒന്നുകൂടി ആളുകൾ ഏറ്റെടുക്കാൻ തുടങ്ങിയതെന്ന് തോന്നുന്നു. പഴയ ഒരുപാട് സീരിയലുകൾക്ക് പാർവതി ശബ്ദം നൽകിയിട്ടുണ്ട്. ഇത് മാത്രമല്ല, മഴവിൽ മനോരമ, സീ കേരളം, അതേപോലെ സൂര്യ TV, ഈ എല്ലാ ചാനലുകളിലെ സീരിയലുകൾക്കും ശബ്ദം നൽകുന്നതും ഈ ഒരു പാർവതിയാണ്. തിരുവനന്തപുരം സ്വദേശിയാണ് താരം. വിവാഹിതയാണ് പാർവതി. ഭർത്താവ് ശ്രീജിത്ത്. അച്ഛനമ്മ, സഹോദരി അടങ്ങുന്നൊരു കൊച്ചു കുടുംബമാണ് താരത്തിന്റേത്. ഡബ്ബിംഗ് ആർട്ടിസ്റ്റ് ഉപരി നല്ലൊരു ഡാൻസർ കൂടിയാണ് പാർവതി. 4-ാം ക്ലാസ് മുതൽ നൃത്തം പഠിക്കുന്നുണ്ട് താരം. എന്തായാലും നല്ല ശബ്ദമാണ് പാർവതിയുടെ. എന്തായാലും ദൈവാനുഗ്രഹത്താൽ നല്ല ശബ്ദം എന്ന് നിലനിൽക്കട്ടെ, നല്ല ഗ്ലേസിങ്ങോടെ. പാർവതിയുടെ ശബ്ദം നിങ്ങൾക്ക് ഇഷ്ടമാണെങ്കിൽ ഒന്ന് കമന്റ് ചെയ്യൂ. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക ആൻഡ് സബ്സ്ക്രൈബ് ചെയ്യുക.